അപ്പോൾ ഇതറിയാലോ അല്ലേ, ഈ മാംഗോസ്റ്റീനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വിളവെടുപ്പായിരുന്നു ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ. സാധാരണയായിട്ട് ഇത് പഴുക്കണത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിരുന്നു. ഈ മാസം മഴ തുടങ്ങിയ കാരണം ഇത് വലിയ സുഖമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇവിടെ. എന്നാലും മഴയൊക്കെ അവഗണിച്ച് ഒരുപാട് പറ പഴുത്തിങ്ങനെ താഴെ വീഴാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ ഒരു തോട്ടിയും കൊണ്ടുപോയിട്ട് ഒക്കെ താഴെയുള്ളത് പെറുക്കാനും പിന്നെ മുകളിൽ നിന്നൊക്കെ പറിക്കാനുമായിട്ട് ഞങ്ങൾ പോയിട്ടാണുള്ളത് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് പുറത്തൊക്കെ ഇവിടെ ആരും ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഇതുള്ളൂ mangosteen. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം മാർക്കറ്റിലിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയൊക്കെ കിലോ വിലയുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കാറൊന്നുമില്ല. എല്ലാവർക്കും ഇങ്ങനെ അയൽവക്കത്തും വീട്ടുകാർക്കും ഒക്കെ വീതിച്ച് കൊടുക്കലാണ് പതിവ്. അപ്പം അങ്ങനെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഇതിന് പൂ കായ്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണേ. അപ്പം ഇപ്പം ഇങ്ങനെ എല്ലാം പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മഴ കഴിയുമ്പം നമ്മൾക്കതിൽ എല്ലാത്തിലും ഇങ്ങനെ താഴെ ആട്ടും കാഷ്ടവും പിന്നെ എല്ലുപൊടിയൊക്കെ വളമിട്ട് കൊടുത്ത് വർഷം മുഴുവനും നനയ്ക്കുമ്പോൾ ഒക്ടോബർ മാസമാകുമ്പോൾ അത് പിന്നെയും പൂവിടാനും ഒക്കെ തുടങ്ങും, കായ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങൾ വർഷത്തിൽ രണ്ടാമതും ഒന്നും കൂടിയും വളം കൊടുക്കാറുണ്ട്. പിന്നെ എന്നും വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം നന്നായിട്ട് ആവശ്യമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ മാത്രമേ ഇതിങ്ങനെ പഴങ്ങളുണ്ടാവുള്ളൂ. പിന്നെ ഇതിന് ഭയങ്കര വിലയായതുകൊണ്ട് നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇത്തിരി സ്പേസ് പോകുന്നുണ്ട്. വലിയ മരമാവില്ലെങ്കിലും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നമുക്ക് താഴേന്ന് തന്നെ പറിക്കാൻ പറ്റും. അത്തരം രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇത് ഈ ഫ്രൂട്ട്സ് എല്ലാം പറിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ വെട്ടിയത് ഇതാക്കും. അപ്പോൾ പിന്നെയും അത് പടർന്ന് പന്തലിച്ച് അടുത്ത വർഷത്തേക്ക് പൂക്ക് പഴങ്ങൾ തരേണ്ട സമയമാകുമ്പോഴേക്കും അത് പിന്നെയും നിറയെ ഇങ്ങനെ ആർത്ത് വരും കേട്ടോ, പന്തൽ മാതിരി. എന്നിട്ട് ഒരുവിധമൊക്കെ നമുക്കിത് കൈ കൊണ്ട് പറിച്ചെടുക്കാൻ പറ്റും. അത്ര താഴെയാണ് ഇത്. മാവിൻ്റെയൊക്കെ മാതിരി ഇങ്ങ് മുകളിലേക്കൊന്നും പോവില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് ഗുജറാത്തിലായിരിക്കുമ്പം ഗുജറാത്തിലൊന്നും ഇത് കിട്ടില്ല കേട്ടോ. ഇത് ഞാൻ കേരളത്തിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും ഈ ഫ്രൂട്ട്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു തവണ ഞങ്ങൾ ലീവിൽ വന്നപ്പോഴേ ഇത് കഴിക്കാനിടയായി. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞു ഇതൊരു നല്ല ഫ്രൂട്ടാണുള്ളത്, നമുക്ക് വയ്ക്കാം, ഞങ്ങൾക്ക് അത്യാവശ്യം ഇത്തിരി സ്ഥലമൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പം അങ്ങനെ ഞങ്ങൾ നഴ്സറി പോയിട്ടൊരു മൂന്ന് തൈ വാങ്ങിയിട്ട് വച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ മൂന്ന് വർഷം കൊണ്ട് ഇത് കഴിഞ്ഞ വർഷവും ഞങ്ങൾക്കിത് ഫ്രൂട്ട് ഒരുപാട് കിട്ടിയായിരുന്നു ഇതിൽ നിന്ന് പഴം. രണ്ട് മൂന്ന് വർഷമാകുമ്പോഴേക്കും ഇത് കായ്ക്കും. കണ്ടത് ഇത്രയേ ഉള്ളൂ ആ മരം കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ പറിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം എല്ലാവരും ഇപ്പോൾ ഇത് പഴുക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങി നമ്മുടെ വീട്ടിലെ ആൾക്കാരാണ്. പിന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സിൻ്റെ മാതിരി ഇതുണ്ടല്ലോ, അണ്ണാനും കിളികളും വവ്വാലും അങ്ങനെ ഒന്നും തിന്നില്ല.
കായ കാണിച്ചു കൊടുത്തേ.
അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഔട്ടർ ഷെല്ലുണ്ടല്ലോ, അത് ഭയങ്കര ഹാർഡാണ്. അതിങ്ങനെ ഇങ്ങനെ കിളികൾക്കൊന്നും ഇങ്ങനെ കടിച്ചു പറിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫ്രൂട്ടാണ്.
കായ.
അത് കാരണം ഇത് എത്ര പഴുത്താലും നമ്മൾക്ക് തന്നെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു പഴമായതുകൊണ്ട് ഇതിൽ നിന്ന് ഒന്നും നശിച്ചു പോകാനില്ല. ഇതുപോലെ ഇരിക്കണം കേട്ടോ. അത് പഴുത്ത് കിട്ടുമ്പോൾ ഇപ്പോൾ അപ്പം ഒരു മൂന്നെണ്ണത്തുമേനുമായിട്ട് ഞങ്ങൾക്ക് അത്യാവശ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് പറിച്ചു കഴിഞ്ഞാലും ഒരാഴ്ചയൊക്കെ വെച്ച് നമുക്കത് കേടുകൂടാതെ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു പറിക്കാനായിട്ട്. മഴ കാരണം ഇന്ന് പറിക്കാം നാളെ നാളെ പറിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നീണ്ട് നീണ്ട് പോവായിരുന്നു. വേറെ വല്ല പഴങ്ങളുടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലിരിക്കാൻ പറ്റില്ല, കിളികളുടെ ബഹളവും ചാടി മറയലും ഒക്കെ. ഇതാവുമ്പോൾ ഭയങ്കര ശാന്തമാണ്. ഇതിലേക്ക് ആരും ഒറ്റ പക്ഷികളൊന്നും ഇത് തിരിഞ്ഞു നോക്കാറില്ല, അവർക്ക് തിന്നാൻ പറ്റാത്ത കാരണം. അപ്പോൾ അത് ഇതിനെ നമ്മൾ തന്നെ പോയി പറിക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ഓരോരുത്തർ അടുത്തുള്ളവർ ചോദിക്കാൻ തുടങ്ങി, പഴുത്തില്ലേ പഴുത്തില്ലേ. അപ്പോൾ അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരിക. ഇത് ഞങ്ങളുടെ കിങ്കരന്മാർ നിൽക്കണുണ്ടോ, അവരെല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. കൂടെ നടക്കും പറിക്കാനായിട്ട്. ആർക്കും കൊടുക്കാനൊന്നും അവർക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണ് എല്ലാം പറിച്ചെടുക്കണം. അതിനിടയ്ക്ക് അതിൻ്റെ അടുത്ത് തന്നെ ജാതിയുണ്ട്. പിന്നെ ജാതിക്ക് പറിക്കാൻ പോകണം. പിന്നെ മഴ ഒരുപാട് നല്ല മഴയായത് കാരണം എല്ലാ പണിയും ഇങ്ങനെ ബാക്കി കിടക്കണം കേട്ടോ, ഒന്നും ചെയ്യാതെ. അവർ കാത്ത് നിൽക്കണം കേട്ടോ.
ഉം.
ഇത് പറിച്ച് ഇനി അടുത്ത അടുത്ത മരത്തിൻ്റെ അടുക്കലേക്ക് പോണവരെ അവരവിടെ നിൽക്കും. പിന്നെ ആ മരത്തിന് പോകുമ്പോൾ അതിന് ഞങ്ങൾക്ക് കാവലായിരിക്കും. ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ അവർ. എപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ.
ആണ്.
അതിനടുത്ത് തന്നെ ജാതി കണ്ടത് ഇതാണ് ജാതി കേട്ടോ, ജാതിക്കായ, ജാതിപത്രി. അതിൻ്റെ അടുത്ത് തന്നെ അത് മഴയത്ത് ഇങ്ങനെ വീണ് കിടക്കുകയാണ്.
അതെ, ഇതൊക്കെ ഭയങ്കര റിസ്ക്കിയാണ്.
ജാതിപത്രി അറിയില്ലേ, നല്ല വിലയുള്ള സാധനമാണ്. ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയൊക്കെ ഇപ്പോൾ കിലോ വില കിട്ടുന്നുണ്ട്.
ഉം.
കായ്ക്കല്ല വില, കായ്ക്ക് അത്ര വിലയില്ല, അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ.
ഉം.
ജാതിപത്രി ഭയങ്കര വിലയാണ്. പക്ഷെ മഴയത്ത് അധികം കിട്ടില്ല കേട്ടോ, ഒക്കെ ചീഞ്ഞു പോകും ജാതിപത്രി, അങ്ങനെയാണ്. എന്നാലും അതും അതിനിടയ്ക്ക് പറിക്കണം. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീട്ടിലിരിക്കുമ്പോൾ.
ഉം.
ഇതാ കണ്ട, ഇതുപോലെ ഇരിക്കും കേട്ടോ, ഇതിങ്ങനെ പഴുത്ത് കിട്ടും. അതിനി ഉണക്കണം രണ്ട് മൂന്ന്. ഇപ്പം ആണെങ്കിൽ വെയിലില്ലല്ലോ, അത് കാരണം അതെല്ലാം ഉണക്കാനും ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.